പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പൂക്കോട്ടുംപാടം.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ മതേതരത്വവും ഭരണഘടനയും നിലനിർത്തുന്നതിനുള്ള പോരാട്ടമാണെന്നും ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്നും വയനാട് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ. രാജ്യത്തെ മതരാഷ്ട്രമാക്കാനുള്ള ആസൂത്രിത നീക്കത്തെ ചെറുക്കാൻ ഇടതുപക്ഷം ശക്തിപ്പെടണം. നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നാൽ പുതുതലമുറയിലെ മുഴുവൻ പേർക്കും പൌരത്വം പോലും നിഷേധിക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകും. ഈ സാഹചര്യം ഒഴിവാക്കാൻ പാർലമെന്റിൽ ഇടതുപക്ഷ പ്രാതിനിധ്യം കൂടുതലായി ഉറപ്പിക്കേണ്ടതുണ്ട്. ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിന് അതീവ പ്രാധാന്യത്തോടെയാണ് കാണുന്നത്. മണിപ്പൂർ നരഹത്യക്കെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് മണിപ്പൂരിലെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയപ്പോൾ തനിക്കെതിരെ രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുത്തവരാണ് ബി ജെ പി സർക്കാർ എന്നും അവർ പറഞ്ഞു.
ഇന്ത്യയായി നിലനിർത്തുക. ആ ഇന്ത്യയായി നിലനിർത്തുക എന്ന് പറഞ്ഞാൽ ഇവിടെ ജനാധിപത്യം ഉണ്ടാവണം, ഇവിടെ മതേതരത്വം ഉണ്ടാവണം. അതിന്റെ ഇന്ത്യ നമ്മുടെ രാജ്യത്തിന് ബാബാ സാഹേബ് അംബേദ്കർ നൽകിയ ഭരണഘടന എന്ന് പറയുന്നത് ഈ രാജ്യത്ത് എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശം ഉറപ്പു തരുന്നതാണ്. ഏത് ജാതിയിൽപ്പെട്ടതായാലും, ഏത് മതത്തിൽപ്പെട്ടതായാലും, ഏത് ലിംഗത്തിൽപ്പെട്ടതായാലും, ഏത് പ്രദേശത്തുള്ളവരായാലും എല്ലാവർക്കും ഇവിടെ സമാനമായ അധികാരത്തോടെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതാണ് നമ്മുടെ ഭരണഘടന. ആ ഭരണഘടനയ്ക്ക് നേരെയാണ് വലിയ വെല്ലുവിളി. ആ ഭരണഘടന ചവറ്റുകുട്ടയിൽ ഇട്ടുകൊണ്ടാണ് ഇപ്പോൾ തന്നെ ഭരിക്കുന്നത്. നമുക്കത് കാണാം. ഇപ്പം ഇന്ത്യയിലെ ജനങ്ങളുടെ, ഇന്ത്യയിൽ പിറക്കുന്നവരാണ് ഇന്ത്യക്കാരെന്നുള്ളതാണ് ഒരു നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെയാണ് നമ്മുടെ ഈ എന്താണ് സിറ്റിസൺഷിപ്പ്, പൗരത്വം. എന്നാൽ അതിനെ ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാക്കി തീർക്കാനുള്ള ശ്രമത്തിന്റെ ശ്രമം നമ്മൾ കണ്ടു. അത് അതിതീവ്രമായി മുന്നോട്ട് പോവുകയാണ്. പറയുന്നു അടുത്ത തെരഞ്ഞെടുപ്പിന് മുന്നേ സി എ എ നിയമത്തിന്റെ റൂൾസ് പ്രഖ്യാപിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് ഇനിയും ജനിക്കുന്നവർ എല്ലാവർക്കും, അല്ലെങ്കിൽ വെളിയിലുള്ള ആളുകൾ അവർ ഇങ്ങോട്ടേക്ക് വന്നാൽ അവർക്കെല്ലാവർക്കും ഈ ഇന്ത്യൻ നമ്മുടെ രാജ്യത്തിന്റെ പൗരത്വം.
വയനാട്ടിൽ ഇക്കുറി ഇടതുപക്ഷ അനുകൂല സാഹചര്യമാണെന്നും വിജയം ഉറപ്പാണെന്നും ജനങ്ങളിൽ നിന്നും വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നതെന്നും ആനി രാജ പറഞ്ഞു. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനാണ് താൻ തെരഞ്ഞെടുക്കപ്പെട്ടാൽ മുൻഗണന നൽകുക. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷമായി ജനകീയ വിഷയങ്ങളിൽ പരിഹാരം തേടി ജനങ്ങൾക്കൊപ്പം പ്രവർത്തിച്ചത് അനുകൂലമാവുമെന്നും അവർ പറഞ്ഞു. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്നും ആനി രാജ അഭിപ്രായപ്പെട്ടു. News bureau, Nilambur.
Real fruit power, real juices from Dabur.